നമസ്കാരം. നമ്മുടെ മാപ്രകളുണ്ടല്ലോ, എരന്ന് വാങ്ങലിന് PhD എടുത്തവരാണെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ദേ ഇന്നും എരന്ന് വാങ്ങിയിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുക്കാൻ ചെന്നതാണ്. അപ്പോഴാണ് അങ്ങ് ദൂരെ കന്യാകുമാരി പോയി നിന്നിട്ട് ഇങ്ങനെ ഒച്ചയെടുത്തൊരു ചോദ്യം കേട്ടെ.
CPM 19 സീറ്റുകളിൽ LDFന്റെ സ്ഥാനാർത്ഥി LDF seat 19 സീറ്റിൽ LDF തോറ്റല്ലോ, ഭരണവിരുദ്ധ വികാരമാണെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്. CPM 19 സീറ്റുകളിൽ LDFന്റെ സ്ഥാനാർത്ഥി LDF seat 19 സീറ്റിൽ LDF തോറ്റല്ലോ, ഭരണവിരുദ്ധ വികാരമാണെന്നാണ് പ്രതിപക്ഷ നേതാവ് പറയുന്നത്.
കണ്ടില്ലേ, ജൂൺ 4-ന് തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നാണ്. ഇന്നിപ്പോ തീയതി 8ആയി. CMA പ്രതിപക്ഷ നേതാവ് പറഞ്ഞു ഭരണവിരുദ്ധ വികാരമാണത്രേ. ഇത്രയും ദിവസം അറിഞ്ഞില്ലായിരുന്ന? അതാണ് പിണറായി ചോദിച്ചത്. ഇത്രയും ദിവസം അറിഞ്ഞില്ലായിരുന്ന? ഇന്ന് രാവിലെ ഉറക്കം എണീറ്റതേ ഉള്ള. ഒരു വിഷയത്തെക്കുറിച്ച് കാലിക പ്രസക്തമായ ചോദ്യങ്ങൾ ചോദിക്കാതെ ആ വിഷയത്തെ സംബന്ധിച്ച് ഒരാൾ അഭിപ്രായമില്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഏതെങ്കിലും വേലിക്കപ്പുറത്ത് നിന്ന് നിന്നിട്ട് മറ്റേ കോലും പിടിച്ചുകൊണ്ട് ഈ മാധ്യമ പ്രവർത്തകരാണെന്നുള്ള നിലയ്ക്കുള്ള ഈ ചോദ്യങ്ങൾ ശല്യപ്പെടുത്തണം? ഇന്ത്യയിലെ മറ്റേതെങ്കിലും ഒരു മുഖ്യമന്ത്രിമാർ ഇങ്ങനെ വഴി നടന്നു പോകുമ്പോഴത്തേക്കും അവിടെയുള്ള മാധ്യമ പ്രവർത്തകർ ഇങ്ങനെയുള്ള പ്രവർത്തനം നടത്തുന്നത് നിങ്ങൾ കാണാൻ പറ്റും? ഒരിടത്തും അനുവദനീയമല്ല. പിന്നെ മാധ്യമ സ്വാതന്ത്ര്യത്തിന്റെ ഒരു കാര്യം ഇവിടെ അനുവദിച്ചു കൊടുത്തിട്ടുള്ളത് കൊണ്ട് എവിടെ വേണോ ചെന്ന് നിന്ന് വഴി നടന്നു പോകുമ്പോഴത്തേക്കും വഴിയിൽ നിന്നിട്ട് വിളിച്ചു കൂവുന്നത് പോലെ ഇമാതിരി വർത്താനം പറയും. അതിന് മുഖ്യമന്ത്രി തിരിച്ചൊരു പരിഹാസം എന്നുള്ള നിലയ്ക്ക് ഇതുവരെ അറിഞ്ഞില്ലേ എന്ന് ചോദിക്കുകയാണ് ഇന്നത്തെ ദിവസത്തെ ചർച്ചയ്ക്കായി. ഇന്നലെ മാർ കുർലോസ് ആയിരുന്നു വിഷയമെങ്കിൽ ഇന്നിപ്പോ മാധ്യമ പ്രവർത്തകരോട് അവഹേളിച്ചു, അപമാനിച്ചു. അതായത് വിനയാന്വിതനായില്ല, ധാർഷ്ട്യത്തോടുകൂടി മറുപടി പറഞ്ഞു, പുച്ഛത്തോടുകൂടി കടന്നുപോയി. ഇതൊക്കെയാണ് ഇന്നത്തെ ദിവസത്തെ വയറ്റിപ്പഴപ്പിന്റെ ചർച്ച നടക്കാൻ പോകുന്നത്. എന്തൊരു അവസ്ഥയാണ്. അതായത് ഒരാൾക്ക് മാധ്യമങ്ങളെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അവരറിയിക്കും. ഈ നമ്മുടെ നാട്ടിലെ മാപ്രകളെ ഇവിടുത്തെ കോൺഗ്രസ്സുകാരും BJPക്കാരുമാണ് വഷളാക്കിയത് അല്ലെങ്കിൽ നശിപ്പിച്ചത്. കാര്യം എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിക്കുന്നിടത്തോളം ഇത്തരം മാധ്യമ കോലുകൾ കണ്ടാൽ കോരിത്തരിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് എവിടെ പോണെങ്കിലും അവരെ സംബന്ധിക്കുന്നിടത്തോളം ഒരു സ്റ്റാറ്റസിന്റെ പ്രശ്നവും, അങ്ങനെ വന്നാലേ അവർക്കൊരു ഇമേജ് ഉള്ളൂ. അങ്ങനെ അവരുടെ മുന്നിൽ പ്രതികരിക്കാൻ വളരെ കുളിരണിഞ്ഞു നിൽക്കുന്നവരായതുകൊണ്ട് ഇവർക്ക് ഇതിങ്ങനെ കോല് വെച്ച് വെച്ച് ശീലമായി. എന്നാൽ ഇതിനോട് പ്രതികരിക്കാൻ താല്പര്യമില്ല, ആവശ്യത്തിനും അവസരത്തിനൊത്തും മാത്രമേ പ്രതികരിക്കുള്ളൂ എന്നുള്ളിടത്ത് നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ വലിഞ്ഞു കയറി ചെല്ലുന്നത്? ആ വലിഞ്ഞു കയറി ചെന്നതിന് ശേഷം അവിടെ നിന്നുകൊണ്ട് എന്തും ചോദിക്കാമെന്നുള്ളതാണ് മാധ്യമ സ്വാതന്ത്ര്യം. നിങ്ങൾ ആരാ പഠിപ്പിച്ചത്?
വ്യക്തികൾ അവർ ഉത്തരവാദിത്തപ്പെട്ട പദവിയിൽ ഇരിക്കുമ്പോൾ അവർക്ക് മറുപടി പറയണമെന്നുണ്ടെങ്കിൽ അവർ അറിയിക്കും. നിങ്ങൾക്ക് ഇതുപോലെ പ്രധാനമന്ത്രി സഞ്ചരിക്കുന്ന ഏതെങ്കിലും വഴിയിൽ ചെന്ന് നിന്നിട്ട് കോലുയർത്താൻ പറ്റും? അല്ലെങ്കിൽ ഉയർത്താൻ ധൈര്യം ഉണ്ടാവും? അതൊന്നും പറ്റില്ല, അവിടെയൊന്നും കുഴപ്പമില്ല. ഇവിടെ ഇതൊക്കെ കാണിച്ചതിന് ശേഷം ഇതൊക്കെയാണ് മാധ്യമ സ്വാതന്ത്ര്യം. ഇതിലൊക്കെ മറുപടി പറയാതെ പരിഹാസം കലർത്തിയവരുള്ള മറുപടി കൊടുത്തിട്ട് പോയി കഴിഞ്ഞാൽ ധാർഷ്ട്യമായി, ധിക്കാരമായി, തോൽവിക്ക് കാരണം ഇതൊക്കെയാണെന്ന് പറയും. കാര്യം നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഒരാൾ എന്താണോ അത് തന്നെ ആയിരിക്കേണ്ടതുണ്ട്. കാര്യം നിങ്ങൾ പറയുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന് വേണ്ടി പ്രവർത്തിക്കുന്നവരെന്നും ഈ നാട്ടിലെ നാടക നടന്മാരെന്ന് വിളിക്കാം. കാര്യം രാഷ്ട്രീയത്തിന്റെ മേലങ്കി അണിഞ്ഞുകൊണ്ട് എന്താണോ മാധ്യമങ്ങൾ പറയുന്നത് അതാണ് ഞാൻ പ്രവർത്തിക്കേണ്ടത്, അങ്ങനെയാണ് ഞാൻ ചെയ്യേണ്ടത്, അതാണ് ഒരു മികച്ച രാഷ്ട്രീയ പ്രവർത്തകനെന്ന് നിങ്ങൾ കരുതുന്നവരുണ്ട്. ആ സർട്ടിഫിക്കറ്റ് തൽക്കാലം പിണറായിക്ക് വേണ്ട, നിങ്ങളുടെ സർട്ടിഫിക്കറ്റിന്റെ പുറത്ത് കിട്ടുന്ന ഒന്നും തനിക്ക് വേണ്ട എന്ന നിലപാടെടുത്ത ഒരാളുടെ പിറകെ നാണോ മാനോ ഉളുപ്പും ഇല്ലാതെ ഇങ്ങനെയൊക്കെ തള്ളിപ്പിടിച്ചുകൊണ്ട് ചെല്ലുക, പരിഹാസം ഏറ്റുവാങ്ങുക, എന്നിട്ട് തേഞ്ഞൊട്ടി പോവുക. എന്തിനിടെ ഈ നാണം കെട്ട പരിപാടി ചെയ്യുന്നത്? നിങ്ങളെ കാണാനുണ്ടെങ്കിൽ ആ വ്യക്തി അറിയിക്കും, അവിടെ അന്തസ്സായി പോയിരിക്കൂ, ചോദ്യം ചോദിക്കൂ. അല്ലാതെ ഇങ്ങനെ പാത്തും പതുങ്ങിയും വഴിയിൽ ചെന്ന് നിന്നിട്ട് എന്തെങ്കിലും കിട്ടുമോ എന്തെങ്കിലും കിട്ടുമോ അത് വെച്ച് പ്രത്യേക ചർച്ച നടത്താൻ അല്ലെങ്കിൽ പ്രത്യേക കരയോഗം നടത്താൻ അല്ലെങ്കിൽ പ്രത്യേക കച്ചേരി നടത്തുന്ന കുറെ ആൾക്കാർ, ആ ടീംസിനെയൊക്കെ പുച്ഛിക്കാതെയും പരിഹസിക്കാതെയും എന്ത് ചെയ്യാൻ? ഓരോ ദിവസത്തെ വാർത്താ കച്ചവടത്തിന് വേണ്ടി എന്തെല്ലാം കോപ്രായങ്ങളാണ് കാട്ടിക്കൂട്ടുന്നത്. അതിന് പരിഹാസവും പുച്ഛവും അല്ലാതെ മറ്റൊരു മറുപടിയില്ല. മുഖ്യമന്ത്രി പറഞ്ഞ പോലെ 4-ാം തീയതി വന്ന തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് ഇപ്പോഴേ അറിഞ്ഞോളാം. പ്രതിപക്ഷം പറഞ്ഞു, പ്രതിപക്ഷം പറഞ്ഞു, നിനക്കൊന്നും പറയാനില്ല, പ്രതിപക്ഷം പറഞ്ഞതേ ഉള്ളൂ. പ്രതിപക്ഷത്തിന്റെ വായി തിരുകിക്കൊണ്ട്, അതായത് നമ്മൾ അങ്ങോട്ട് പോയി വായി തിരുകി പ്രതിപക്ഷത്തെ കൊണ്ട് പറയിച്ചതാണ്, അത് പ്രതിപക്ഷം പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ആളുടെ വായിൽ കോല് തിരുകാൻ ചെല്ലുകയാണ്. അതിന് പ്രതികരിക്കാൻ സൗകര്യമില്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഓരോരുത്തർ പ്രവർത്തിക്കുക. അത് മനസ്സിലാക്കിയതിന് ശേഷം വീണ്ടും വീണ്ടും ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ നെഗറ്റീവ് ബിൽഡപ്പ് ചെയ്യാൻ വേണ്ടി ഇവർ പലയിടങ്ങളിലും ചെന്ന് ഇതുപോലെ പാത്തും പതുങ്ങിയിരിക്കും. മൈൻഡാക്കേണ്ട കേസില്ല. ഇത് കുറച്ച് ദിവസം ആകുമ്പോൾ അങ്ങ് ശീലമായിക്കോളും. മനസ്സിലായില്ലേ? എത്ര ദിവസം ഇതിപ്പോ ഇങ്ങനെ കാട്ടി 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 നിങ്ങൾക്ക് ജനങ്ങളെ പറ്റിക്കാൻ പറ്റും? ഇപ്പോ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടി കിട്ടിയോണ്ട് അത് വെച്ച് ആഘോഷിക്കാമെന്നാണ് കരുതുന്നത്. തൊട്ട് മുന്നേ ഒരു തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ഇലക്ഷൻ റിസൾട്ട് പുറത്തു വന്നിരുന്നു. എന്തായിരുന്നു? നിങ്ങൾ അറിഞ്ഞു തുള്ളിയിട്ടൊക്കെ. അതുകൊണ്ട് ഇതും കടന്നു പോകും, ഈ ദിവസവും കടന്നു പോകും, അടുത്ത തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരും. അന്ന് ഇപ്പോ ചിലപ്പോ പോസിറ്റീവ് ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആളും അനക്കമൊന്നും ഒരു വഴിയിലും കാണില്ല. അതുകൊണ്ട് ഇമ്മാതിരി പരിപാടിയൊക്കെ അദ്ദേഹത്തിന്റെ അടുത്ത് നിർത്തിയിട്ട്, അതായത് പിണറായി വിജയന്റെ അടുത്ത് നിർത്തിയിട്ട് നിങ്ങൾക്ക് താല്പര്യമുള്ള ആളുടെ പുറകെ പോയി ഈ കോല് വെച്ചാൽ ഒരു ദിവസത്തെ വാർത്താ വ്യവസായത്തിന് എന്തെങ്കിലുമൊക്കെ വീണ് കിട്ടും. ഇവിടെ ആണെങ്കിൽ ഒരു ചുക്കും കിട്ടാൻ പോലില്ല. പരിഹസിച്ച് ഇതുപോലെ അപമാനിച്ച് വിടും, അത്ര തന്നെ.